പ്രത്യേകിച്ച് ഇത്തരം സംവാദങ്ങളെ വീറോടെ ബാധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ എന്തുണ്ട് ഡോക്ടർ ജയരാജ് കയ്യിൽ?
തീർച്ചയായിട്ടും വിമർശിക്കേണ്ട
എനിക്കറിയില്ല.
ഇതാ ഓട്ടക്കാലണ.
ഡോക്ടർ ജയരാജ്, പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിൽ താങ്കൾ തൃപ്തനാണോ?
പാർട്ടിയുടെ എല്ലാ നയങ്ങളെയും നല്ല വശങ്ങൾ
ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിക്കുക.
തൃപ്തിയും അതൃപ്തിയും, എൻ്റെ തൃപ്തി അതൃപ്തി അല്ലല്ലോ ഇവിടെ പ്രധാനപ്പെട്ട വിഷയം.
അല്ല, എന്നാലും
ശ്രീ പാണ്ഡ്യാല ഷാജി ഉന്നയിച്ച ചില വിഷയങ്ങൾ, പാണ്ഡ്യാല ഷാജിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ.
എനിക്കൊന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പേരൊക്കെ കൊടുക്കേണ്ടതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കരുവന്നൂരിലേത് പോലുള്ള സഹകരണ ബാങ്കുകളിൽ നിന്ന് എത്ര അടിച്ചു മാറ്റി, എത്ര സഹാക്കൾ അവരുടെ കീശ വീർപ്പിച്ചു?
അതിനകത്തൊന്നും
പറ ഡോക്ടർ ജയരാജ്.
അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണം.
എന്ത് നടപടിയെടുത്തു?
ഈ പുഴുക്കുത്തുകൾ എല്ലാത്തിനകത്തും ഉണ്ടാവുമല്ലോ.
എന്ത് നടപടിയെടുത്തു?
സ്വാഭാവികമായിട്ട് ഇത് മിസ്റ്റർ ക്ലീൻ ആയിട്ടുള്ള ഒരു പാർട്ടി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല.
യെസ്, വരട്ടെ.
ഇതിനകത്ത്
ആ, അതെ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
താരതമ്യേന കമ്പാരിറ്റീവ്ലി ബെസ്റ്റ് ആണ്, കമ്പാരിറ്റീവ്ലി ബെസ്റ്റ് ആണ്. പക്ഷെ ഇത് പോയാൽ, ഈ ഒരു പച്ചത്തുരുത്ത് കൂടെ നഷ്ടമായാൽ കേരളത്തിന്റെ അവസ്ഥ എന്തായി തീരും എന്നുള്ള കാര്യം, പൊതുവിദ്യാഭ്യാസം പൂർണ്ണമായിട്ട് തകരും, ആരോഗ്യ സംവിധാനം പൂർണ്ണമായിട്ട് തകരും, ക്ഷേമ പെൻഷനുകൾ നിർത്തലാകും.
അതൊരു ഭയങ്കര വിഷയമാണ്, അത് ഭയങ്കര വിഷയമാണ് നമ്പ്യാർ. അതൊരു ഭയങ്കര സങ്കടമാണ് കേട്ടാ.
ജമാഅത്തെ ഇസ്ലാമി
അത് പിന്നെ വലിയ
മിസ്റ്റർ നമ്പ്യാർ, എനിക്ക്
മുൻ അമീറുമായിട്ട് പിണറായി വിജയൻ
നേട്ടമായിട്ടൊന്നും പറയണ്ട. ജമാഅത്ത് ഇസ്ലാമിയും
രണ്ട് സംഭവത്തിന് ക്ലാരിറ്റി കൊടുക്കാൻ രണ്ട് മിനിറ്റ്, വെറും 2 മിനിറ്റ്, വെറും 2 മിനിറ്റ് എനിക്ക് പറയാനുണ്ട്.
കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞില്ലേ? PDP നേതാവ് അബ്ദുൽ നാസർ മദനിയായിട്ട് എത്ര തവണ കൂടിക്കാഴ്ച നടത്തി?
വെൽഫെയർ പാർട്ടിയും എല്ലാം.
അദ്ദേഹത്തിന് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തത് ആരാണ്?
ഞാൻ
CPM അല്ലേ? ഡോക്ടർ ജയരാജ് പോവാതെ ആ ചോദ്യത്തിലൂടെ.
ഞാനൊന്ന് ഇറങ്ങുവാണ്, ഞാനൊന്ന് ഇറങ്ങാണ്.
എല്ലാരും വിളിച്ചു.
നാളെ കാണാം. Good night.